ആരും പ്രതീക്ഷിക്കാത്ത ഒരു പ്രഖ്യാപനമായിരുന്നു bjp കഴിഞ്ഞ ദിവസം നടത്തിയത്. രാജീവ് ചന്ദ്രശേഖർ bjp സംസ്ഥാന അധ്യക്ഷനാണെന്ന് പറഞ്ഞപ്പോൾ ഇടത് വലത് മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയായിരുന്നു. ഇതിന് പിന്നാലെ പല ഓൺലൈൻ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും രാജീവ് ചന്ദ്രശേഖർക്കെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ തന്നെ നടത്തി വരികയാണ്. ഈ പ്രഖ്യാപനത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുന്നത് കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് തന്നെയായിരുന്നു. അതായത് കേരളത്തിലെ മുസ്ലിങ്ങൾ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായതോടെ ഭയക്കുകയാണ്. എന്തായിരിക്കും ഇതിന് പിന്നിലെ കാരണം? കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വിരുദ്ധത പ്രസംഗിക്കുന്ന ഒരു നേതാവ് bjp അധ്യക്ഷനായാൽ മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ അങ്ങനെയല്ല എന്നത് ഇവർക്കും അറിയാം. കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ നേതാവായ ആബിദ് അടിവാരം ഉൾപ്പെടെയുള്ളവർ സമൂഹ മാധ്യമങ്ങളിൽ കരഞ്ഞു വിളിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറെ പ്രസിഡന്റാക്കിയത് കൊണ്ട് BJPക്ക് നേട്ടമുണ്ടാവില്ല എന്നാണ് ഇവർ കരയുന്നത്. ആബിദ് അടിവാരം BJPയുടെ ഈ പ്രഖ്യാപനത്തിന് ശേഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. നമുക്കതൊന്ന് നോക്കാം. കേരളത്തിൽ ചെലവാകുന്ന മരുന്ന് വർഗീയതയാണ്. കൃത്യമായി പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധത. പൊതുവെ അസൂയയും കുശുമ്പും മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് എത്തി നോക്കുന്നതുമൊക്കെ മലയാളിയുടെ സഹജ സ്വഭാവമാണ്. 30,000-ത്തിലേറെ ദളിത് കോളനികളിൽ ജീവിക്കുന്ന മനുഷ്യരോടെയെല്ലാം കാക്കമാർക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ കിട്ടാത്തത് എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കും. ഈഴവരോടും സവർണ സമുദായങ്ങളോടും മുസ്ലിങ്ങൾ നിങ്ങളെ ഓവർടേക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയം വരും. മുസ്ലിങ്ങളുടെ നല്ലൊരു വീടോ വാഹനമോ മന്തിക്കടയോ പർദ്ദയിട്ട സ്ത്രീയെയോ കണ്ടാൽ അസ്വസ്ഥത തോന്നുന്നവരാണ് BJPക്ക് വോട്ട് ചെയ്യുന്ന 15% അഥവാ ഹിന്ദുക്കളിലെ 1/4 പേർ. ആ വെറുപ്പിനെ നന്നായി ഉപയോഗിച്ചുകൊണ്ടാണ് ഉള്ളി സുരേന്ദ്രൻ ഇത്ര കാലം പിടിച്ചു നിന്നതും BJPയെ വളർത്തിയതും. സുരേന്ദ്രന്റെ സുഹൃത്തുക്കളും ഇടപാട് കാര്യവുമൊക്കെ മുസ്ലിങ്ങളാണ്. ഉള്ളിയേരിയിൽ അന്വേഷിച്ചാൽ അറിയാം. പക്ഷേ നിരന്തരം വർഗീയത പറയാതെ BJPയിൽ നേതാവായിരിക്കുക അസാധ്യമാണ് എന്ന് മനസ്സിലാക്കിയാണ് ഹലാലും തുപ്പലുമൊക്കെയായി സുരേന്ദ്രൻ കളം നിറഞ്ഞു കളിച്ചത്. ആ നിലവാരത്തിലേക്ക് താഴാൻ രാജീവ് ചന്ദ്രശേഖറിന് സാധിച്ചാൽ ചില്ലറ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഒരു കോർപ്പറേറ്റ് ബിസിനസ്സുകാരനായ രാജീവിന് അത്രത്തോളം തരം താഴാൻ സാധിച്ചില്ലെങ്കിൽ BJPക്ക് കനത്ത നഷ്ടമായിരിക്കും. എന്തായാലും RV ബാബുവിനോളം ശശികലയോളം നല്ല ചോയ്സ് അല്ല രാജീവ് എന്നൊക്കെയാണ് ഇവർ കരഞ്ഞു വിളിക്കുന്നത്. അതായത് മുസ്ലിം വിരുദ്ധത പറയാത്ത, അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത രാജീവിനെ പോലെ ഒരാൾ വരുന്നതോടുകൂടെ ഇവരുടെ പണി പാളുമെന്ന് തന്നെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്.